Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിന്റെ കഥ നോക്കാം. പവിത്രം ഇന്ന് 28/7/25 കഥയാണ് കേട്ടോ. അപ്പോൾ കഥയിൽ <clears throat> പറയിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടുല്ലോ, കഴിഞ്ഞ ആഴ്ച കണ്ടതിൽ നമ്മുടെ പിന്നെ അച്ചമ്മ എല്ലാം നന്ദിനിയുടെയും വർഷയുടെയും ശ്രീകാന്തിന്റെയും കള്ളത്തരങ്ങൾ മുഴുവൻ പൊളിച്ചെടുക്കുകയാണ്. സ്വർണം ശ്രീജയുടെ ബാഗ് കൊണ്ട് വയ്ക്കുന്നതൊക്കെ. അപ്പോൾ ആ ഇത് പറയണ്ടേ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വർഷ പറയുമ്പോൾ നമ്മുടെ അച്ചമ്മ ഫോൺ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഫോണ് കള്ളം പറയില്ല, ഇതിൽ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്താണ് ഏതാണ്. കാരണം അച്ഛൻ പറയും എനിക്കറിയാം നാളെ ഈ കേസ് ഈ കുറ്റം എന്റെ തലയിൽ വരും, അതുകൊണ്ട് ഞാനിത് വീഡിയോ എടുക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടല്ലോ, അപ്പം ഞാനിത് വീഡിയോ എടുത്ത് വെച്ചിരിക്കുകയാണ്, അത് നിങ്ങളോട് എന്താ സംഭവിച്ചതെന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ഇന്നലെ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് നന്ദിനിയും ശ്രീകാന്തും വർഷയും പോയതിന്റെ പിന്നാലെ നന്ദിനി പോകുന്നുണ്ട്. അതിൽ ഒരു ഡൗട്ട് അടിച്ചിട്ട് നമ്മുടെ അച്ഛമ്മ അവരുടെ പിറകെ വിട്ട് പോകുന്നുണ്ട്. പോകുമ്പോൾ ഇവർ മൂന്നാളും കൂടെ നിന്നുള്ള ഗൂഢാലോചനയാണ്. നന്ദിനിയും ശ്രീകാന്തും വർഷയും കൂടെ നിന്നുള്ള ഗൂഢാലോചന എല്ലാം മറിഞ്ഞു നിന്ന് നമ്മുടെ അച്ചമ്മ കാണും. അച്ചമ്മ എന്നിട്ട് അത് മുഴുവൻ വീഡിയോ എടുക്കുകയാണ്. അത് കഴിഞ്ഞ് വർഷ നോക്കുമ്പോൾ വർഷ ആ 4 വളകളെടുത്തിട്ട് നന്ദിനിയുടെ കൈ കൊടുക്കുന്നതും നന്ദിനി അത് കൊണ്ടുപോയി നമ്മുടെ ശ്രീജയുടെ ബാഗിൽ വെക്കുന്നതും എല്ലാം വീഡിയോ എടുക്കുകയാണ്. എല്ലാം വീഡിയോ എടുത്തിട്ട് ആ വള എന്നിട്ട് പറയും, എല്ലാം ഞാൻ വീഡിയോ എടുത്തു, പക്ഷെ ഞാൻ ആ വള രാത്രി തന്നെ എന്നെ വിളിച്ച് ഞാനിത് ചോദ്യം ചെയ്താലോ എന്ന് വിചാരിച്ചാണ്, പക്ഷേ അപ്പോൾ ഈ കുട്ടികൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും, അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനത് ഇന്നത്തേക്ക് മാറ്റി വെച്ചത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിലൊരു സംസാരം ഉണ്ടാവും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴത്തേക്ക് അത് മാറ്റി വെച്ചത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയാണ് കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടുക്കിയത് എന്നങ്ങനെ പറയും. അപ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ എന്താ അവിടെ സംഭവിച്ചതെന്നുള്ളത്, ഇപ്പോൾ മനസ്സിലായില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ അച്ചമ്മ. അപ്പോഴേക്കും എന്താണ് എല്ലാവരും ആകെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം വർഷയ്ക്കോ ശ്രീകാന്തിനോ, ശ്രീകാന്ത് നിന്ന് വിയർക്കുക, ഒന്നും പറയാൻ നിവർത്തിയില്ല. അവിടുന്ന് അങ്ങനെ ശങ്കരനാരായണൻ ജഡ്ജി വന്നിട്ട് എന്താടാ നീ കാണിച്ചിട്ട് നാണം കെട്ടവനെ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിന്റെ മുഖം അടച്ചിട്ട് ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുക്കണം എല്ലാവരും നിൽക്കുക തന്നെ. അതിൽ ശ്രീകാന്ത് ആകെ ഇങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് അങ്ങനെ ഞെട്ടി നിൽക്കുക. അപ്പോൾ പറയും, മര്യാദയ്ക്ക് നീ എന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന് പോയിക്കോ, നിന്നെ ഞാൻ എനിക്ക് നീ കാണണ്ട, കടന്നു പോ അവിടുന്ന് എന്ന് പറയുകയാണ്. പോടാ വൃത്തിയായിട്ടവനെ എന്ന് പറഞ്ഞ് ആട്ടി വിടുകയാണ്. ആട്ടി വിടുമ്പോൾ ശ്രീകാന്ത് അങ്ങനെ അകത്തേക്ക് പോവാണ്. അപ്പോഴേക്കും നമ്മുടെ വേദയുടെ അമ്മ വന്നിട്ട് പറയും, ഇത്രയൊക്കെ പോരെ നിനക്ക്, ഇങ്ങനെ ഞങ്ങളെ നാണം കെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ വർഷേ, നീ എന്തിനാ ഇനി ഇവിടെ നിൽക്കണം, നീ പോ കിടന്നിട്ട് അവൻ്റെ കൂടെ തന്നെ എന്ന് പറയും. അങ്ങനെ അവളും റൂമിക്ക് പോവാണ്. രണ്ടാളും റൂമിക്ക് പോണ സമയത്ത് പിന്നെ വാതിലടയ്ക്കുകയാണ്. ശ്രീകാന്ത് പറയും, അപ്പോഴേ ഞാൻ പറഞ്ഞതിന് നിൽക്കരുതെന്ന് ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതാണ്, ഇപ്പം എന്താ ഉണ്ടായത് നോക്കി. എനിക്ക് പറയൂ, ആ തള്ള ഈ ഫോണും പിടിച്ചിട്ട് ഇതിൻ്റെ പിന്നാലെ വരുന്ന ഞാൻ അറിഞ്ഞു പറയും. അപ്പോൾ തല്ലാൻ കഴിയുമോ അങ്ങനെ ശ്രീകാന്ത് വർഷേനെ? അപ്പോൾ എന്താ വേണ്ടെന്നറിയാം, നാണം കിട്ടും മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്ക് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്താ ശങ്കരനാരായണൻ ജഡ്ജി പോയിട്ട് നമ്മുടെ വിക്രമിനോട് സോറി പറയുകയാണ്. അതിൽ ക്ഷമിക്കണം വിക്രം, ഞാൻ അറിഞ്ഞില്ല ഇങ്ങനൊരു ഗൂഢാലോചന നടക്കുന്നത് ഞാൻ അറിഞ്ഞില്ല, ക്ഷമിക്കണം. സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമൊന്നുമല്ലല്ലോ, ഇതിപ്പോൾ കുടുംബത്തിനെ മൊത്തം നാണം കെടുത്തുന്ന പരിപാടിയായി പോയില്ലേ, എങ്കിലും സോറി എന്നിങ്ങനെ പറയണം. പക്ഷേ ശ്രീകാന്ത് ഇയാൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല, മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവള് നമ്മളെ വേദ പോയിട്ട് നന്ദിനിയോട് പറയാണ്, എങ്കിലും നന്ദിനി അടുത്ത് ഇത് വേണ്ടായിരുന്നു, ഒക്കെ പോട്ടെ, ആ പാവം ശ്രീജടുത്തി നിങ്ങളോട് എന്ത് ചെയ്തു, നിങ്ങൾ നന്നായിരിക്കണമെന്ന് മാത്രമേ അവരാഗ്രഹിച്ചിട്ടുള്ളൂ, എന്നിട്ട് ആ പാവത്തിനോട് ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നിങ്ങനെ പറയണം. അപ്പോൾ വേദ ക്ഷമിക്കണം, പറ്റിപ്പോയി അറിയും, ഒന്നുമല്ല, നിന്നെയും പിന്നെ ശ്രീജടുത്തിനെയും കൊണ്ട് തമ്മിൽ തല്ലിക്കാൻ വേണ്ടി മാത്രം ഞാൻ നോക്കിയതാണ്, അതിനിങ്ങനെയായി പോയി, പറ്റിപ്പോയി എന്നറിയും. അപ്പോൾ പറയും, കഷ്ടം, നിങ്ങൾക്ക് ഇപ്പോഴും അവരുടെ മനസ്സെന്താണെന്ന് മനസ്സിലായിട്ടില്ല ശ്രീ നന്ദിനി അടുത്ത് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് പറയണം. ആകണ്ട് ഉരുകി ഇല്ലാണ്ടായി പോയി ഇറക്കുക നന്ദിനി. പക്ഷെ ഒന്നുണ്ട്, ഉളുപ്പ് എന്ന് പറഞ്ഞത് അതിൻ്റെ അടുത്ത് കൂടെ പോയിട്ടില്ല അതുവേ. അപ്പോഴേക്കും വിക്രമം പറയുകയാണ്. അപ്പോൾ പറയും, ഇപ്പോൾ ഇത് നിങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള പരിപാടിയാണല്ലേ എന്നൊക്കെ ചോദിക്കുക, എന്നാൽ ഇത് വേണ്ടിയിരുന്നില്ല ഇവിടെ വന്നിട്ട് എന്ന് പറയുമ്പോൾ, എടാ ഞാൻ എന്ന് പറയുമ്പോൾ ഒന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയും. അവസാനം അപ്പോഴേക്കും നമ്മളുടെ വേദയുടെ മുത്തശ്ശി വന്നിട്ട് പറയും, അമ്മിണിയമ്മേ ഇതിൻ്റെ മുകളിൽ നിങ്ങൾ പിണങ്ങി പോവരുത്, പിന്നെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വിഷമമാവും. കാരണം ഇനി ഇവർക്ക് തറവാട്ടമ്പലത്തിൽ പോയിട്ട് ഈ വിഗ്രഹം അവിടെ കൊടുക്കണം, അവിടെ കൊടുത്താലേ ഈ ചടങ്ങ് പൂർത്തിയാവുള്ളൂ. അപ്പോൾ പറയും, പിണങ്ങി പോവുക, ആര് പിണങ്ങി പോകുന്നത്, നമുക്ക് ഭക്ഷണം കഴിക്കാം, നിങ്ങൾ ഭക്ഷണം എടുത്ത് വെക്ക് പത്മം, നമുക്ക് ഭക്ഷണം, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ ഇവിടുന്ന് പോകണുള്ളൂ, ഭക്ഷണം എടുത്ത് വെച്ചോളൂ എന്നറിയും. അപ്പോൾ ശരി എന്നറിയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ വേഗം ഭക്ഷണം എടുത്ത് വെക്കാൻ പോവുകയാണ്. ദീപ്തി ഇതൊക്കെ നോക്കി അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അവളിതുപോലെ ഇങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഭക്ഷണം എടുത്ത് വെച്ചോളൂ, ഞങ്ങൾ കഴിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നന്ദിനി അടുത്ത് പറയും, ഇനി നിൻ്റെ ഈ സ്വഭാവത്തിന് നിനക്ക് പച്ച വെള്ളം നീ ഇവിടുന്ന് കുടിക്കാൻ പാടില്ല, കുടിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് പോയി പുറത്ത് പോയിരിക്കടി എന്ന് പറയണം നന്ദിനിയോട്. നന്ദിനി ഇങ്ങനെ തലയാട്ടി. പക്ഷെ അവൾ എന്താ ചവിട്ട് കൊണ്ട മൂർഖൻ എന്നൊക്കെ പറഞ്ഞാൽ അവളുടെ മനസ്സിലെ പക പോയിട്ടൊന്നുമില്ല. എപ്പോഴും അവരും ഭാര്യയും ഭർത്താവും കൂടി ഇപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെ ആകെപ്പാടെ തകർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൾ പുറത്തേക്ക് പോകും. അപ്പോൾ പുറത്തേക്ക് പോകുന്നത് കാണിക്കില്ല, അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ തറവാട്ടമ്പലത്തിൽ പോയിട്ട് ഈ ഇതൊക്കെ കൊടുക്കുക. അപ്പോൾ തിരുമേനി വന്നിട്ട് ചോദിക്കും, പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വയ്ക്കുമ്പോൾ ആ എല്ലാം കഴിഞ്ഞു, എല്ലാം മംഗളമായി നടന്നു എന്നൊക്കെ പറയും. ആ ശരി, കുട്ടികളിനി ഒരു കാര്യം ചെയ്യണം, പറ്റുമെങ്കിൽ എല്ലാ ആഴ്ചയും വെള്ളിയും ചൊവ്വയും ദിവസങ്ങളിൽ ഇവിടെ വന്നിട്ടൊന്ന് പ്രാർത്ഥിക്കുകയായിരുന്നെങ്കിൽ വളരെ നല്ലതാണ് എന്നിങ്ങനെ പറയാണ് തിരുമേനി. അപ്പോൾ ആയിക്കോട്ടെ എന്നൊക്കെ പറയും, എല്ലാം നന്നായി വരും അമ്മിണിയമ്മേ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിക്രം പറയുകയാണ്, മുത്തശ്ശി അച്ഛമ്മേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ പറഞ്ഞ എല്ലാത്തിനും ഞാൻ കൂടെ നിന്നിട്ടുണ്ട്. പിന്നെ ഇനി ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചൊവ്വ വെള്ളി എന്നൊന്നും പറഞ്ഞിട്ട് ഇനി എന്നെ വിളിച്ചു വരുത്തരുത്, എനിക്കതിനൊന്നും നേരം ഉണ്ടാവില്ല, ഞാൻ പോവുക, നിങ്ങളെന്താ ചായിക്കോ പറയും. അപ്പോൾ പറയും, മറ്റേ അച്ഛൻ പറയും, ഞാനിപ്പോൾ പോണത് എൻ്റെ വീട്ടിലേക്കാണ്, പക്ഷേ ഇവരെന്താ ചെയ്യുക, ഇവരെ നീ കൂടെ കൊണ്ടുപോകും, നീ എന്തായാലും അങ്ങോട്ടല്ലേ പോണത്, നീ അവരെ കൊണ്ടുപോകണം എന്നിങ്ങനെ പറയുമ്പോൾ പറയും, പിന്നെ ഈ ലോകത്തിന് മുഴുവൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാമെന്നും പറഞ്ഞ് വിശ്വസിച്ചിറങ്ങി വന്ന ആളെ ഇപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ കൊണ്ടാക്കല്ലേ വേണ്ടത്, എനിക്കൊന്നും നേരമില്ല, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് വിക്രം പോവുകയാണ്. അത് കഴിയുമ്പോൾ അച്ഛമ്മ പിന്നെ വേദോടും ഒക്കെ ഇങ്ങനെ പറയും, ഒരുപാട് മാറ്റം വന്നുവല്ലേ അവന്, ഇപ്പോൾ പഴയ മാതിരി ഒന്നുമല്ല, ഇനി മാറണം. പക്ഷെ പഴയ മാതിരിയത്തെ വിക്രമിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ പേട്ട സ്വഭാവമാണ്. അപ്പോൾ ഇപ്പം അതുപോലെ നല്ലല്ലോ, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജോസഫിൻ്റെ വർക്ക്ഷോപ്പാണ്. അപ്പോൾ അവിടേക്ക് രാജേഷ് വരുന്നുണ്ട്, അതായത് രാജേട്ടൻ്റെ മകനാണ് തോന്നുന്നു. അപ്പോൾ അത് വന്ന് കഴിഞ്ഞിട്ട് അതിനോട് ചോദിക്കുന്നുണ്ട്, സംസാരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെ പറയുന്നുണ്ട്, വിക്രം വന്നില്ലേ എന്ന് ചോദിക്കുകയാണ് ജോസഫിനോട്. പിന്നെ വന്നു, ഇതേ അതിൻ്റെ കാറിൻ്റെ അടിയിലുണ്ട് എന്നറിയണം. അപ്പോൾ വന്നപ്പോൾ കയറിയതാണ് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി. അപ്പോൾ ഇതിൻ്റെ മുമ്പ് കാണാൻ വിക്രം കാണാൻ ഒരു വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നു അടിയിൽ നിന്ന്. അപ്പോൾ പറയും, ജോസഫേ ഇതിൻ്റെ ഏതാണ്ടൊക്കെ മാറ്റണം കേട്ടോ, ഇത് അവരെ വിളിച്ച് പറഞ്ഞേക്കുക എന്നിങ്ങനെ പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മൂപ്പര് നിന്നിട്ട് പറയും, ആ അപ്പോൾ ജോലി ചെയ്യാൻ തീരുമാനിച്ചല്ലേ ഇറങ്ങുമ്പോൾ പിന്നെന്താ എന്നറിയും. അപ്പോൾ പിന്നെ ഇങ്ങനെ പൂജയുടെയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമിനോ വേദയോടുള്ള ഇഷ്ടം. അപ്പോൾ പറയും, ഇപ്പോൾ ഏതാണ്ട് എല്ലാവരും ഒന്നായില്ലേ, പിന്നെ ഇപ്പോൾ എന്താടാ നിനക്ക് പ്രശ്നം, നീ മാത്രം എന്തിനാ ഇങ്ങനെ ഇത് ദേഷ്യം പിടിച്ച പോലെ ഇരിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൾ നല്ല കുട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് മറ്റേ ദേഷ്യമോ ഒന്നും അല്ല എന്നൊക്കെ അങ്ങനെ അവർ അങ്ങനെ പേഴ്സണലായിട്ട് പറയണം. അപ്പോൾ പറയടാ ഇനി എന്താന്ന് വൈകുന്നേരത്തെ പരിപാടി എന്ന് ചോദിക്കുന്നുണ്ട് രാജേഷ്. അപ്പോൾ പറയും, എന്താ പരിപാടി എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ വിക്രം. ആ അപ്പോൾ അതറിയില്ലേ എടാ, നമ്മുടെ അനിയൻകുട്ടൻ്റെ പിറന്നാളാണെന്ന് പറയും. ആ ആണോ, എന്നിട്ട് ആളെ എവിടെ വയ്ക്കുമ്പോൾ അവൻ അവൻ്റെ അച്ഛനെ കാണാൻ അനാഥാലയത്തിൽ പോയിരിക്കുക, അച്ഛനെ കണ്ടിട്ട് ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ, അപ്പോൾ നമുക്ക് അവൻ്റെ പിറന്നാൾ ആഘോഷിക്കണം, അവന് നമ്മളല്ലാണ്ട് വേറെ ആരാടാ ഉള്ളത് എന്നിങ്ങനെ പറയും. അപ്പോൾ ഓ അത് ശരി, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ തന്നെ ഒരു പന്തലും കാര്യങ്ങളൊക്കെ ഇടാം, ഇവിടെ അത് വേണ്ടേ, നമുക്കൊരു റെസ്റ്റോറൻറ്റിൽ പോവാം, അതാ നല്ലത്, അവനും ഒരു സന്തോഷമാവും, അവൻ്റെ ജീവിതത്തിൽ പിന്നെ മറക്കാൻ പറ്റാത്ത ഇതല്ലേ, അവനാരല്ലേ നമ്മളൊക്കെ അല്ലാണ്ട് അറിയുമ്പോൾ ആ എന്നാൽ നിങ്ങൾ പ്ലാൻ ചെയ്യുക, വേണ്ടതുപോലെ ചെയ്യാം. അപ്പോൾ വൈകുന്നേരത്ത് പിന്നെ ഇതിൽ ചെല്ലാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞത് സെറ്റാക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ വേദ വിക്രമിൻ്റെ റൂമിൽ നിന്ന് തുണികളൊക്കെ കൂടെ എടുത്തുകൊണ്ട് വരുമ്പോൾ പിന്നെ ശ്രീജർത്തി ഫോൺ ചെയ്യണം. ആ മോളെ നോക്കട്ടെ എന്നൊക്കെ, ഓക്കെ മോളെ. കാരണം ശ്രീജർത്തിയുടെ സംസാരത്തിലൊക്കെ നല്ലൊരു പ്രത്യേക ഇത് വന്നിട്ടുണ്ട്. കാരണം ഒരു ആൾക്ക് തന്നെ ഒരു കോൺഫിഡൻസായി ലൈഫിനോട്. കാരണം ഇയാൾ ജോലിക്ക് പോയി തുടങ്ങി, കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇവർക്ക് തന്നെ ആൾക്ക് ശ്രീജയ്ക്ക് തന്നെ ഒരു സന്തോഷവും ഒക്കെ ഉണ്ട് ആ മുഖത്ത്. അപ്പോൾ അത് പറയും, ഞാൻ നോക്കട്ടെ മോളെ, എനിക്ക് ഉറപ്പില്ല, ഞാൻ നോക്കട്ടെ, ഇന്ന് വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ടല്ലേ നോക്കട്ടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ വേദ ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പറയും, എന്താ ശ്രീജർത്തി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ഇന്ന് മോൾക്കേ അവിടെ ഒരു പിന്നെ സ്കൂളിൽ ഒരു കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ കുട്ടികൾ ഓരോ കഥകൾ പറയണം. അപ്പോൾ ഇനിയിപ്പോൾ നാളെ അവളുടെ പിന്നെ ഇതാണ്. അപ്പോൾ അവൾക്ക് കഥ പറയാൻ, അവൾക്കൊരു കഥ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മോള് വിളിച്ചത് എന്ന് പറയും. അപ്പോൾ പറയും കഥ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ശ്രീജർത്തി പറഞ്ഞു കൊടുത്തു, ഞാനോ, എനിക്ക് എവിടുന്നാ വേദ കഥ പറയാനറിയാം, ഇന്ന് വൈകുന്നേരത്തന്നെ കഥ പറഞ്ഞു കൊടുക്കുക, നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി, അവൾ എഴുതിയെടുത്തോളും, എന്നിട്ട് നാളെ അത് പോയിട്ട് അവൾ അവിടെ അവതരിപ്പിക്കണം. അപ്പോൾ എനിക്കാണെങ്കിൽ കഥ പറയാനൊന്നും അറിയില്ല, അതിനല്ലേ അവൾക്ക് വേദച്ചെറിയമ്മ അറിയും. അപ്പോൾ പറയും ഞാനോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ പിന്നെന്താ വേദയ്ക്ക് പറ്റും ഒരു കഥ, ചെറിയൊരു കഥ മതി, ഒന്ന് പറഞ്ഞു തരും, നമുക്ക് അവൾക്ക് പറഞ്ഞു കൊടുക്കാം, അവൾ എഴുതിയെടുത്തോളും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ് വേദ. അപ്പോൾ പറയൂ എനിക്ക് ഒരു പറയൂ പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രീജ. അപ്പോൾ പറയും ഞാൻ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അവസാനം ശരി എന്നൊരു കഥ പറയാമെന്ന് പറഞ്ഞിട്ട് ഈ കയ്യിലിരിക്കുന്ന തുണികൾ അവിടെ ആ പ്ലേസിൽ വെച്ചിട്ട് നമ്മളെ വേദ കഥ പറയുന്നുണ്ട്. ഒരു ചെറിയൊരു കഥയാണ് അറിയും. ഓ അത് മതി എന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി വരും. നന്ദിനി വരുന്ന സമയത്ത് നന്ദിനി വന്നിട്ട് ഇങ്ങനെ പിന്നിൽ നിൽക്കുന്നുണ്ട്. വേദടി ശ്രീജടി ഇവർ ഇങ്ങനെ മുറ്റത്ത് നിന്നിട്ട് അരപ്ലേസിലേക്ക് ഇങ്ങനെ ചാരി നിന്നിട്ടാണ് അവർ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. രണ്ട് കൂട്ടുകാരിൽ അപ്പോൾ ഒരു രാജാവിൻ്റെ കഥയാണ്. രാജാവ് എന്ത് ചെയ്താലും അയാൾ വിമർശിക്കുന്നവർ അയാൾ തലവെട്ടി വെട്ടും, കൊല്ലും. അപ്പോൾ അയാൾ വിമർശിക്കാൻ പാടില്ല, ഇയാൾ ചെയ്യുന്നതിനൊന്നും വിമർശനം പറയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അയാൾ ഈ പറയുന്ന ആളുടെ തല വെട്ടിക്കളയും. അങ്ങനെ ഒരു ദിവസം രണ്ട് കൂട്ടുകാരും കൂടെ വരുമ്പോൾ അതിലത്തെ ഒരാൾ ഇയാളുടെ ഇതിന് വിമർശിക്കും. വിമർശിക്കുമ്പോൾ അയാളുടെ തല വെട്ടാൻ രാജാവ് കൽപ്പിക്കും. തല വെട്ടാൻ രാജാവ് കൽപ്പിക്കുന്ന സമയത്ത് പിന്നെ അയാൾ പറയും, രാജാവ് ചോദിക്കും നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ, കൊല്ലാൻ പോവല്ലേ, അപ്പോൾ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും, എനിക്ക് എൻ്റെ വീട് വരെ ഒന്ന് പോകണം, വീട്ടിൽ പോയിട്ട് എൻ്റെ ഭാര്യേനെയും മക്കളെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഞാൻ തിരിച്ചു വരാം എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, ഹാ നിന്നെ വിട്ട് കഴിഞ്ഞാൽ നീ തിരിച്ചു വരുന്ന എന്താ ഉറപ്പ് പറയും. അപ്പോൾ ജനങ്ങളിങ്ങനെ കൂടി നിൽക്കുകയാണ്, കൊട്ടാരല്ലേ. അപ്പോൾ കൂടി നിൽക്കുമ്പോൾ പറയും അയാൾക്ക്, കാരണം ഇയാൾക്ക് ഉത്തരമില്ല. അപ്പോൾ പറയും, അപ്പോൾ ആ ആൾക്കൂട്ടത്തിൽ നിന്ന് ഇയാളുടെ ഒറ്റ സുഹൃത്ത് വരികയാണ്. സുഹൃത്ത് വന്നിട്ട് പറയും, അയാൾ പോയിക്കോട്ടെ, തിരുമേനി, ഞാനുണ്ട് ഇവിടെ, എന്നെ അവൻ വന്നിട്ടില്ലെങ്കിൽ എന്നെ നിങ്ങൾ കൊന്നോളൂ എന്ന് പറയും. അപ്പോൾ പറയും രാജാവ് പറയും, ഏയ് മടയാ, നിനക്ക് ബുദ്ധിയുണ്ടോ? അയാൾ പോയി അയാൾ തിരിച്ചു വരുമോ? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അതൊന്നും വേണ്ട അറിയാം. പറയും, അല്ല, എനിക്ക് വിശ്വാസം, എനിക്ക് അവനെ എന്നേക്കാൾ വിശ്വാസമാണ്, അവൻ വരും, അവൻ തീർച്ചയായിട്ടും വരും എന്ന് പറയും. അങ്ങനെ ഈ കൂട്ടുകാരൻ്റെ ഉറപ്പിൽ ഇയാളേനെ വീട്ടിലേക്ക് പറഞ്ഞയക്കും രാജാവ്. പിറ്റേ ദിവസം ആണ് മറ്റേ തല വെട്ടാനുള്ള ദിവസം കുറിച്ചിരിക്കുന്നത്, പിറ്റേ ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഈ കൂട്ടുകാരൻ പോവാണ്, അയാളുടെ വീട്ടിൽ പോയി ഭാര്യേനെയും കുട്ടികളെയൊക്കെ കണ്ട് യാത്രയൊക്കെ പറഞ്ഞ്, കാരണം ഇനി തിരിച്ച് അയാൾ കുടുംബത്തേക്ക് വരുന്നില്ല, അയാൾ മരിക്കാൻ പോവുകയാണ്. അപ്പോൾ അയാൾ എല്ലാവരോടും അവസാന യാത്രയൊക്കെ പറഞ്ഞ് പോരുകയാണ്. വരുന്ന വഴിക്ക് വെച്ച് ഇയാളുടെ കുതിര ഒരു കുഴിയിൽ വീണ് ഇയാളുടെ കുതിരയുടെ കാലൊടിയും. കാലൊടിയുന്ന സമയത്ത് ഈ കുതിരയ്ക്ക് പിന്നെ നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവസാനം അയാൾ കുറേ പേരോടൊക്കെ ചോദിച്ച്, കാരണം സമയത്ത് പിറ്റേ ദിവസം അവിടെ സമയത്ത് എത്തിയിട്ടില്ലെങ്കിൽ കൂട്ടുകാരൻ്റെ തല വെട്ടും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഇയാൾ കാരണം അയാളുടെ കൂട്ടുകാരൻ്റെ ജീവൻ പോവാൻ ഇയാൾ സമ്മതിക്കില്ല. അങ്ങനെ ഇയാൾ ഓടി പടഞ്ഞ് ചെല്ലണം. അപ്പോഴും സമയം ആവാറായി. മറ്റേ വീട്ടിൽ പോയ കൂട്ടുകാരൻ വരുന്നില്ല. മറ്റേ കൂട്ടുകാരൻ അങ്ങനെ എന്താണ് തല വെട്ടാൻ, അതായത് അയാളെ കൊല്ലാൻ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന ഏതാനും മിനിറ്റുകളേ ഉള്ളൂ. ആ സമയത്തേക്കും ഇങ്ങനെ നിൽക്കണം, ഇയാളിങ്ങനെ റെഡിയായിട്ട് നിൽക്കുക, മനസ്സിൽ അയാൾ മരിക്കാൻ പോവുകയാണ് എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മളുടെ പിന്നെ ഈ കൂട്ടുകാരൻ ഓടി ചെല്ലുന്നത്. പറയും, വരട്ടെ, കൊല്ലാൻ വരട്ടെ, ഞാൻ എത്തിയിട്ടുണ്ട്, ഇനി എന്നെ കൊന്നോളൂ, എന്നെ വധിച്ചോളൂ, അവനെ വെറുതെ വിടൂ എന്ന് പറയണം. അപ്പോഴേക്കും രാജാവ് എല്ലാവരും ജനങ്ങളൊക്കെ അന്തം വിട്ട് നിൽക്കണം. കാരണം അയാൾ വരില്ല എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ആ സമയത്ത് അയാൾ എത്തി. അപ്പോൾ അയാൾ പറയും, എന്നെ ഇനി എന്നെ കൊന്നോളൂ, അവനെ ഒന്നും ചെയ്യണ്ട എന്ന് പറയും. അപ്പോൾ ആ കൂട്ടുകാരൻ പറയും, അത് വേണ്ടടാ, എന്തായാലും എന്നെ മരിക്കാൻ ഞാൻ തയ്യാറായി കഴിഞ്ഞു, ആ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും മരിക്കാൻ തയ്യാറായി, നീ തിരിച്ചു പോ, നീ നിൻ്റെ കുടുംബത്തിൽ പോ, നിൻ്റെ അവരുടെ കൂടെ നിൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ നീ സന്തോഷമായിട്ട് കഴിയേ എന്ന് പറയും. അപ്പോൾ പറയും, ഏയ് അത് വേണ്ട, നീ എനിക്ക് വേണ്ടി മരിക്കാൻ നിന്നതല്ലേ, ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറയുന്ന എന്നെ മരിക്കാനുണ്ട്, ഇത് കുതിര കാലൊടിഞ്ഞൊക്കെ വിവരങ്ങളൊക്കെ പറയും കേട്ടോ മൂപ്പര്, അതുകൊണ്ട് എന്നെ കൊന്നോളൂ, ഇനി അദ്ദേഹത്തിനെ കൊല്ലണ്ട. അങ്ങനെ രണ്ടുപേരും കൂടെ തർക്കത്തിലായി. തർക്കത്തിലായ സമയത്ത് രാജാവിനെ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. കാരണം ഒരാൾക്ക് വേണ്ടി ഒരാൾ മരിക്കാൻ തയ്യാറായി, പക്ഷെ അയാളെ മരിക്കാൻ സമ്മതിക്കാണ്ട് യഥാർത്ഥ മരിക്കേണ്ട ആൾ തിരിച്ചു വന്നു. അപ്പോൾ രാജാവ് പറയും, ശരി, ഇന്ന് നിങ്ങൾ രണ്ടാളെയും കൊല്ലുന്നില്ല, നിങ്ങൾ പൊയ്ക്കോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് കഥ ചോദിക്കുകയാണ് നമ്മുടെ വേദ. അപ്പോൾ ശ്രീജ പറയും, നല്ല കഥ എന്ന് പറയും. അപ്പോൾ നന്ദിനി അപ്പുറത്ത് നിൽക്കുമ്പോൾ ഓ ഇതൊക്കെ ഇപ്പം എന്ത് എന്നുള്ളൊരു ഭാവത്തിൽ നന്ദിനി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഇതുപോലെയുള്ള രണ്ടാളുടെ മനസ്സുള്ള ഒരാളുണ്ട് നമുക്കിവിടെ എന്നിങ്ങനെ പറയുകയാണ് വേദ ശ്രീജോട്. അപ്പോൾ പറയും, അതാരാന്ന് ചോദിക്കുമ്പോൾ വേറെ ആരുമില്ല, വിക്രം തന്നെയാണ് എന്നിങ്ങനെ പറയും. വിക്രമിൻ്റെ മനസ്സ് അങ്ങനെയാണ് ശ്രീജടുത്തി, പിന്നെ വിക്രം ഒരിക്കലും കൂട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യും, മരിക്കാൻ വരെ തയ്യാറാവും. അതാണ് വിക്രമിന്റെ സ്വഭാവം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളുടെ ആര് വരുന്നത്, മറ്റേ ഇയാൾ മാഷ് അതിലുള്ളെന്ന് വന്നിട്ട് അത് അങ്ങനെ അങ്ങനെ അല്ലാന്നോ എങ്ങനെ എന്തോ ഒരു ഡയലോഗ് ലാസ്റ്റ് മാഷ് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ വേദയും ശ്രീജിയും നന്ദിനിയും കൂടെ അങ്ങനെ തിരിഞ്ഞ് നോക്കുകയാണ്. കാരണം വിക്രം കൂട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യും, എല്ലാം ചെയ്യും. അപ്പോൾ അങ്ങനെ അതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് മാഷയുടെ ഉത്തരം വരുന്നത്. അപ്പോൾ അതാണ് അത് ബാക്കി പറയുന്നില്ല. പിറ്റേ ദിവസം നാളത്തെ പ്രൊമോയും കാണിക്കുന്നുണ്ട് കൂട്ടത്തിൽ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ടേ നമ്മളുടെ പവിത്രം സീരിയൽ കാണുക. കണ്ടിട്ട് നിങ്ങളുടെ പിന്നെ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് നമ്മളെ നന്ദിനിയോട് നമ്മളുടെ എന്താണ് വിക്രം പറയുന്നുണ്ട്, ഇത് നിങ്ങളും വിനായകൻ ചേട്ടനും കൂടെ തീരുമാനിച്ച് ഒരു ഇത് ചെയ്തിട്ടാണോ അങ്ങനെ ചെയ്യണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാതെ.